വൃഷാലി നിൽക്കൂ. കൊട്ടാരത്തിൽ അതിഥികൾ വരുമ്പോൾ രാജപത്നിമാർ ഉപചാരങ്ങൾ പറയാതെ പോയാലോ?
പൊറുക്കണം, അങ്ങിവിടുത്തെ അതിഥിയല്ലല്ലോ, ഈ കൊട്ടാരത്തിന്റെയും ഹസ്തിനപുരിയുടെയും നാഥനല്ലേ. ഗൗരവമുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോ ശല്യമാകണ്ടെന്ന് കരുതിയ അടിയൻ.
പറയാനുള്ളത് ഗൗരവമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അത് വൃഷാലിയുടെ സാന്നിധ്യത്തില് നാം പറയൂ.
എന്താ യുവരാജാവേ?
പാഞ്ചാല ദേശത്തെ ദ്രുപദ രാജാവിന്റെ ക്ഷണപത്രം കിട്ടിയിരിക്കുന്നു. നാളെ കാമ്പല്യ നഗരിയിൽ വെച്ച് മകൾ യജ്ഞസേനയുടെ സ്വയംവരം നടക്കും.
ഉവ്വോ, ആ രാജകുമാരിയെ കുറിച്ച് അടിയനെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ദ്രുപദ മഹാരാജാവിന്റെ അറ്റത്തിൽ നിന്നും കിട്ടിയ അഗ്നികന്യക, സുന്ദരി, സുഗന്ധ തൈലങ്ങൾ പുരട്ടാതെ തന്നെ സദാ ചെമ്പക ഗന്ധമുള്ളവൾ, വിദുഷി, അങ്ങനെ ഏറെ. പാഞ്ചാലി എന്നൊരു നാമം കൂടി അവർക്കുണ്ടല്ലോ.
ആ ദ്രൗപദി എന്നും വിളിക്കും. പക്ഷെ അതല്ലല്ലോ പ്രശ്നം.
മറ്റെന്ത് പ്രശ്നം? അങ്ങ് സ്വയംവരത്തിൽ പങ്കെടുക്കുന്നു, യജ്ഞസേനയെ സ്വന്തമാക്കുന്നു. അല്ലാതെന്താ? ഹസ്തിനപുരിയിലെ മഹാറാണിയാകാൻ കൊതിക്കാത്ത സ്ത്രീകളുണ്ട്
ആയിരിക്കാം, പക്ഷേ സ്വയംവരത്തിന് ദ്രുപദി നിശ്ചയിച്ച നിബന്ധനകളാണ് നമ്മെ കുഴക്കുന്നത്. കാമ്പല്യ നഗരിയിൽ പണിത സ്വയംവര മണ്ഡപത്തിന് മധ്യത്തിൽ കെട്ടിയുണ്ടാക്കിയ ഒരു സരസുണ്ട്. അതിൽ ഗംഗ, ഇന്ദുമതി തുടങ്ങിയ പുണ്യനദികളിലെ ശുദ്ധജലം നിറച്ചിരിക്കുന്നു. തടാകത്തിന് മുകളിൽ ഗോളാകൃതിയിൽ സദാ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു യന്ത്രമത്സ്യത്തെ ഘടിപ്പിച്ചിട്ടുണ്ട്. ആ യന്ത്രമത്സ്യത്തെ നൂറ് പടയാളികൾ ചുമക്കുന്ന ശിവധനുസിൽ ശരമെയ്ത് വീഴ്ത്തണം. അതും തടാകജലത്തിൽ തെളിയുന്ന യന്ത്രമത്സ്യത്തിന്റെ പ്രതിബിംബത്തെ നോക്കി. കർണ, ഒരു ഗതാമത്സരമായിരുന്നെങ്കിൽ നിഷ്പ്രയാസം നാം പാഞ്ചാലിയെ സ്വന്തമാക്കിയത്. ഇത് തുറന്നു പറയാൻ നമുക്ക് മടിയില്ല. അമ്പെയ്ത്തിൽ നോം ഒരു മിടുക്കരല്ല.
എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കാത്ത നിലയ്ക്ക്
പിന്മാറാൻ ഞാൻ ഒരുക്കമല്ല. അത് വൃഷാലി പറഞ്ഞ യജ്ഞസേനയുടെ സൗന്ദര്യമോ ചെമ്പകഗന്ധമോ ഒന്നുമല്ല നമ്മെ ഭ്രമിപ്പിക്കുന്നത്. പാഞ്ചാലത്തിന്റെ സമൃദ്ധി, സൈനിക ബലം, അതത്രയും ഹസ്തിനപുരിയോട് ചേർക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
അങ്ങ് പറഞ്ഞോളൂ, സ്വയംവരത്തിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന മുഴുവൻ രാജാക്കന്മാരെ പോരിൽ തോൽപ്പിച്ച് പാഞ്ചാലിയെ സ്വന്തമാക്കണോ, അതോ ദ്രുപദനെ തോൽപ്പിച്ച് പാഞ്ചാലി പാഞ്ചാല ദേശവും ഒരുമിച്ച് സ്വന്തമാക്കണോ? ഞാൻ തയ്യാറാണ്.
ഏയ്, ഒരു പെണ്ണിന് വേണ്ടി യുദ്ധം നയിച്ചവരെന്നൊരു കളങ്കം നാമായ ഹസ്തിനപുരിക്ക് വരുത്തി വെക്കണ്ട. ഒരു പോംവഴിയേ ഉള്ളൂ. കഠിനമായ നിബന്ധന പൂർത്തീകരിക്കാൻ കഴിവുള്ള രണ്ടുപേരെ ആര്യാവർത്തത്തിൽ പിറന്നിട്ടുള്ളൂ. അതിലൊരാൾ വെന്ത് വെണ്ണീറായിപ്പോയി, അർജുനൻ. ശേഷിക്കുന്നയാൾ കർണനാണ്. നമുക്ക് പകരം നീ മത്സര പരീക്ഷ വിജയിക്കും. വൃഷാലി എന്ന് പറയുന്നു?
അതെ, അവർ സുന്ദരിയാണ്. എന്റെ അംഗരാജന് ജന്മന ലഭിച്ച കുണ്ടലങ്ങൾ പോലെ ജന്മന ചെമ്പക ഗന്ധമുള്ളവൾ. എന്റെ നാഥന് എന്റെ നാഥൻ അവർ നന്നായി ചേരും.
വൃഷാലി, വൃഷാലി, അവൾ സുന്ദരിയായിരിക്കാം, അഗ്നികന്യയായിരിക്കാം, സദാ ചെമ്പക ഗന്ധമുള്ളവളായിരിക്കാം. പക്ഷേ അവൾ ഒരിക്കലും എന്റെ വൃഷാലിയായിരിക്കില്ല. പാഞ്ചാലത്തിന്റെ സമൃദ്ധിയും സൈന്യബലവും എന്റെ വൃഷാലിയുടെ ഒരു തുള്ളി കണ്ണീരിന് പകരമാവില്ല. നിന്നെ കരയിക്കുന്ന ഒരു വീരപരീക്ഷയിൽ പങ്കെടുക്കാൻ യുവരാജാവേ, ഈ ജന്മം അങ്ങേക്ക് കടപ്പെട്ടിരിക്കുന്നു. അങ്ങയുടെ മോഹസാഫല്യത്തിന് വേണ്ടി പ്രാണൻ പണയപ്പെടുത്തിയ ഒരു പോരാട്ടമടിയെ നടത്താം. പക്ഷേ
കർണ, നിനക്ക് സമ്മതമല്ലാത്തൊരു കൃത്യത്തിന് വേണ്ടി നാം നിന്നെ നിർബന്ധിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? സഹോദരി, ഞങ്ങളുടെ പൊന്നനുജത്തി ദുശ്ശളയും നീയും തമ്മിൽ എനിക്ക് ഭേദമില്ല. നോം കർണനോട് മത്സര പരീക്ഷയിൽ പങ്കെടുക്കാൻ പറഞ്ഞത് കർണന് പാഞ്ചാലിയെ സ്വന്തമാക്കാനല്ല, നമുക്ക് വേണ്ടിയാണ്. പണ്ട് ഭീഷ്മ പിതാമഹൻ കാശിരാജ കന്യകമാരെ ഞങ്ങളുടെ മുത്തച്ഛനായ വിചിത്രവീര്യ മഹാരാജാവിന് വേണ്ടി സ്വന്തമാക്കിയതുപോലെ കർണൻ നമുക്ക് വേണ്ടി പാഞ്ചാലിയെ.
എനിക്ക് സമ്മതമാണ് യുവരാജാവേ. പണ്ട് ഭീഷ്മ പിതാമഹൻ ചെയ്ത പ്രവൃത്തിയോടാണ് അങ്ങ് ഇതിനെ ഉപമിക്കുന്നത്. എന്ന് വെച്ചാൽ സൗഹൃദത്തിനുമപ്പുറം ഒരു സഹോദരന്റെ സ്ഥാനവും അങ്ങെനിക്ക് വെച്ച് നൽകുന്നു. എന്റെ ചങ്ങാതിയും സഹോദരനുമായ തമ്പുരാന് വേണ്ടി കർണ്ണൻ ഈ സ്വയംവര പരീക്ഷ ജയിക്കും, ഉറപ്പ്.
എങ്കിൽ പുറപ്പെടാം.
ആ
എന്റെ ചില സഹോദരന്മാരും എന്നോടൊപ്പം വരുന്നുണ്ട്. ഈ മത്സര പരീക്ഷയിൽ തോറ്റ രാജാക്കന്മാരുമായുള്ള തർക്കം പലപ്പോഴും യുദ്ധത്തിൽ കലാശിക്കാറുണ്ട്. ഒരു അംഗബലത്തിന് അവർ കൂടെ ഉണ്ടാവട്ടെ.
ആ
യുദ്ധമുണ്ടാവുമെങ്കിൽ ഞാനും വരട്ടെ.
സുധാമ, കളി മതിയാക്ക്.
അമ്മേ,
ഒരു യുദ്ധത്തിൽ പങ്കുകൊള്ളാനുള്ള പഠിപ്പും പ്രാപ്തിയുമൊക്കെ ആയോ സുധാമന്?
ഉവ്വ്. പക്ഷെ മാവ് പറിക്കാനല്ലാതെ കഴിവ് തെളിയിക്കാൻ ഇതേവരെ അവസരം കിട്ടിയിട്ടില്ല.
ആ, എങ്കിൽ നീ ആദ്യം പോയി അതിനുള്ള കഴിവ് തെളിയിച്ചിട്ട് വാ.
അമ്മേ, അച്ഛാ അനുഗ്രഹിക്കുക.
അവനും പോന്നോട്ടെ പ്രശാലി. യുദ്ധത്തിനല്ല, കാഴ്ചക്കാരനായിട്ട് ഒരു യുദ്ധഭൂമിയിൽ ചൂടുറപ്പിച്ച് നിൽക്കാനുള്ള ശേഷി നിനക്കാവുമ്പോ ഞാൻ പറയും.
അമ്മേ, അമ്മേ,
പുറപ്പെട്ടാലോ?
പുറപ്പെടാം. പക്ഷെ അതിനു മുമ്പ് ഞാനൊന്ന് ചോദിക്കട്ടെ, എനിക്ക് വേണ്ടി എത്ര വലിയ ത്യാഗമാണ് നീ പ്രവർത്തിക്കുന്നത്, അതും നിസ്വാർത്ഥമായി. ഈ സേവനത്തിന് പകരമായി കർണൻ എന്തെങ്കിലും എന്നോട് പകരം ആവശ്യപ്പെടുന്നു
എന്റെ യുവരാജാവിനോട് ഞാൻ
എങ്കിലും നാം പുറപ്പെടും. എന്ത് ചോദിക്കാം, എത്ര വലിയ.
എങ്കിൽ എന്റെ ചമ്പാപുരി ജന്മം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ശ്രേഷ്ഠരായിരുന്നിട്ടും കുലത്തിന്റെ പേരിൽ നിന്ദരായ കുതിരക്കാരുടെ ഗ്രാമം, അത് അംഗരാജ്യത്തിന്റെ തലസ്ഥാനമായി അങ്ങ് പ്രഖ്യാപിക്കണം.
എത്ര വലിയവനാണ് നീ! കൗരവരുടെ മുഴുവൻ സാമ്രാജ്യവും നൽകാൻ സന്നദ്ധനായി ഞാനിവിടെ നിൽക്കുമ്പോ നീ ആവശ്യപ്പെട്ടത് എന്റെ ജന്മഗ്രാമത്തിന്റെ പുനരധിവാസം. ഇവിടെയാണ് കർണൻ അജയനാവുന്നത്, സ്വാർത്ഥമോഹങ്ങളുടെ ലക്ഷ്യഭേദകൻ.
ഈ സ്വയംവരത്തിൽ പങ്കെടുക്കുന്നതിന് പുറകിൽ അങ്ങ് മനസ്സിലാക്കാതെ പോയൊരു സ്വാർത്ഥ ലക്ഷ്യം എനിക്കുണ്ട്. ആര്യാവർത്തത്തിൽ എനിക്കും അർജുനനും മാത്രമേ അത്തരമൊരു പരീക്ഷയിൽ ജയിക്കാനാവൂ എന്നങ്ങ് പറയുന്നു. മരിച്ച് ചാരമായി തീർന്ന അർജുനനോട് കാമ്പില്യ നഗരിയിലെ സ്വയംവര മണ്ഡപത്തിൽ കർണൻ മത്സരിക്കും. മനസ്സുകൊണ്ടെങ്കിലും അവനെ ഒന്ന് ജയിക്കാൻ.